നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ ഈ സീസണിലെ കളികൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? രണ്ടാം പകുതിയിലാണ് അവരുടെ ഗോളുകൾ വരുന്നത്. ഇപ്പോൾ ഇന്നലത്തെ കളി തന്നെ നോക്കുക. എസ്പാനിയോളിനോട് അവർ നാല് ഒന്നിന് വിജയിച്ചപ്പോൾ കളിയിലെ എല്ലാ ഗോളുകളും പിറക്കുന്ന രണ്ടാം പകുതിയിലാണ്. ആദ്യ പകുതിയിൽ ഗോളുകളില്ല. ഇന്നലെ ഇപ്പോൾ ഡാനി കർവാഹൽ അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ അവരുടെ ഗോളടി തുടങ്ങി. പിന്നെ Rodrygo എഴുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ അടിച്ചു. വിനി എഴുപത്തെട്ടാമത്തെ മിനിറ്റിൽ, Kylian Mbappe അവസാന ഘട്ടത്തിൽ പെനാൽറ്റി ഗോള്. എല്ലാ ഗോളുകളും പിറന്നത് രണ്ടാം പകുതിയിൽ. ഈ സീസണിൽ റയൽ മാഡ്രിഡ് അടിച്ച ഗോളുകളൊന്ന് നോക്കുക. ഒരു ഗോള് മാത്രമാണ് ആദ്യ പകുതിയിൽ അടിച്ചത്. പതിനേഴ് ഗോളുകളാണ് രണ്ടാം പകുതിയിൽ. സെക്കൻഡ് ഹാഫ് FC എന്ന രൂപത്തിലേക്ക് അവർ മാറുന്നു. തീർച്ചയായിട്ടും ഇതിൽ പക്ഷേ Ancelotti അത്ര അധികം സന്തോഷമൊന്നും കൊള്ളുന്നില്ല. Ancelotti പറയുന്നത് അത് ഫിക്സ് ചെയ്യണം, പ്രശ്നമാണ്. ആദ്യ പകുതിയിൽ തന്നെ ഗോളടിച്ചുകൊണ്ട് ആധിപത്യം സ്കോർ ബോർഡിൽ കാണിക്കണം, സ്കോർ ലൈനിൽ കാണിക്കണം. Ancelotti പറയുന്നു, ഞങ്ങൾ ഈ സീസണിൽ ഫസ്റ്റ് ഹാഫിൽ ആകെ ഒറ്റ ഗോളേ അടിച്ചിട്ടുള്ളൂ. ഞാൻ ഇതിനെക്കുറിച്ച് താരങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിർബന്ധമായിട്ടും ഇത് ഫിക്സ് ചെയ്യേണ്ടതുണ്ട്, ട്രൈങ് ടു ഫിക്സ് it എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും നിലവിൽ സെക്കൻഡ് ഹാഫ് FC ആയിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും റയൽ മാഡ്രിഡ് ആദ്യത്തെ ഒന്ന് രണ്ട് കളികളിൽ ഒന്ന് കാലിടറിയെങ്കിലും ഇപ്പോൾ ശക്തമായി തിരികെ വന്ന് അവരുടെ സൂപ്പർ താരങ്ങൾ ക്ലിക്കായി കുതിച്ചു പായുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.